ഹായ് ഹലോ ഫ്രണ്ട്സ്, എല്ലാവർക്കും ഗൗതമിന്റെയും അളകനന്ദനെയും പിങ്കിയുടെയും നാളത്തെ സൂപ്പർ പ്രൊമോ വിശേഷത്തിലേക്ക് സ്വാഗതം. അതിനു മുമ്പ് നിങ്ങൾക്ക് എന്റെ ചാനൽ ഇഷ്ടപ്പെട്ടുവെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുക. പുതിയ പുതിയ വിശേഷങ്ങളൊക്കെ ആയിട്ട് എല്ലാ ദിവസവും ഞങ്ങൾ നിങ്ങളുടെ മുൻപിലുണ്ടായിരിക്കും. അപ്പോൾ നാളത്തെ ഗൗതമിന്റെയും അളകനന്ദനും പിങ്കിയുടെയും കഥയിൽ വളരെ രസകരമാകുന്ന ചില നിമിഷങ്ങളും അതിന് അപ്പുറമായി നന്ദയ്ക്ക് വളരെ വിഷമ ഉണ്ടാകുന്ന ചില സാഹചര്യങ്ങളൊക്കെ ഉണ്ടാകുന്നുണ്ട്. അത് താൽക്കാലികം മാത്രമാകും എന്നതാണ്, അല്ലെങ്കിൽ നന്ദയുടെ സങ്കടങ്ങളൊക്കെ ഒരു താൽക്കാലികം മാത്രമായിരിക്കും. ഒന്നോ രണ്ടോ എപ്പിസോഡ് മാത്രമേ കാണുന്നുള്ളൂ. അത് കഴിഞ്ഞ് നന്ദയുടെ യഥാർത്ഥ മുഖം നമ്മൾ തിരിച്ചറിയാൻ പോവുകയാണ്. നമ്മളെന്ന് മാത്രമല്ല, പിങ്കിയും ഗിരിജയും നന്ദയുടെ തന്ത്രത്തിന്റെ മുൻപിൽ പതറിപ്പോകുന്ന ചില സാഹചര്യങ്ങളൊക്കെ കാണാൻ പോവുകയാണ്. നാളത്തെ എപ്പിസോഡിൽ തീർച്ചയായിട്ടും ഉണ്ടാകും എന്ന് പ്രതീക്ഷിക്കുകയാണ്. പ്രമോവിശേഷത്തിൽ അത് കാണിച്ചിട്ടില്ലെങ്കിലും നാളത്തെ വിശേഷത്തിൽ നന്ദയുടെ ഒരു വലിയൊരു നീക്കം, അല്ലെങ്കിൽ നന്ദയുടെ ഒരു തന്ത്രം, പിങ്കിയുടെയും ഗൗതമിന്റെയും ആ യാത്ര മുടക്കുവാനുള്ള ആ തന്ത്രം, അത് വലിയൊരു തന്ത്രം തന്നെയാണ് കേട്ടോ. കാരണം പിങ്കി ഒരു പുതിയ വ്യക്തിയെ പരിചയപ്പെടുത്തുകയാണ് നമുക്ക് വേണ്ടി. നമ്മൾ പരിചയപ്പെടുത്തുമ്പോൾ നമ്മൾ വരെ, പ്രേക്ഷകരായ നമ്മൾ വരെ ഒന്ന് ഞെട്ടാൻ സാധ്യതയുണ്ട്. കാരണം നമുക്ക് ഒരുപാട് ഒരുപാട് നമ്മൾ കണ്ട് ആസ്വദിച്ച ഒരു വ്യക്തിയുടെ മുഖമായിരിക്കും നമ്മൾ അടുത്ത ദിവസം കാണാൻ പോകുന്നത്. അത് നന്ദയുടെ ഒരു വലിയൊരു നീക്കമാണ്. പിങ്കിയുടെ തന്ത്രത്തിനെതിരെ ബദൽ ഒരു തന്ത്രം നന്ദ നടത്തുന്നതാണ്. എന്തായാലും ഇന്നത്തെ എപ്പിസോഡിന്റെ അവസാന ഭാഗത്ത് നമ്മൾ കണ്ടല്ലോ, ഗൗതം സമ്മതിക്കുകയാണ്, രാമേശ്വരത്ത് പോകാം എന്നൊരു സമ്മതം മൂളുകയാണ്. അതിൻ പ്രകാരം പിങ്കി ആ പോലീസ് സ്റ്റേഷനിൽ നിന്ന് ഇറങ്ങിപ്പോരുകയാണ്. ക്ഷമാപണം, ഒരു ക്ഷമയൊക്കെ നടത്തി ഇറങ്ങിപ്പോരുന്ന ഒരു ഭാഗമാണ് കാണുന്നത്. അതിനുശേഷം വീട്ടിൽ വന്ന് പിങ്കി ഈ കാര്യം ഓർത്ത്, അതായത് രാമേശ്വരത്തേക്ക് പോകുന്ന ഒരു കാര്യം ഓർത്ത് ഇങ്ങനെ ഒരുപാട് സ്വപ്നങ്ങളും ഒരുപാട് കിനാവുകളൊക്കെ കണ്ടിരിക്കുന്ന ഒരു രസകരമാകുന്ന നിമിഷമാണ്. അങ്ങനെ എന്തായാലും നമ്മളൊക്കെ ഒരു യാത്ര പോകുന്നതിന് തലേ ദിവസമൊക്കെ ഒരു സ്വപ്നങ്ങളൊക്കെ കാണാറില്ലേ, യാത്ര ചെയ്യുന്നതിനെക്കുറിച്ചും ആ സന്തോഷ നിമിഷത്തെക്കുറിച്ചൊക്കെ. അത് തന്നെയാണ് പിങ്കിയും കാണുന്ന. ആ സമയത്ത് ഗിരിജ വരികയാണ്. ഗിരിജ വന്ന് പറയുകയാണ്, ഇനി നിന്റെ ഞാൻ സമ്മതിച്ച് തരികയാണ്, നിന്നെ ഞാൻ സമ്മതിച്ച് തരിക പിങ്കി മോളെ. കാരണം ഇത്രത്തോളം തന്ത്രപരമാകുന്നൊരു നീക്കം നീ നടത്തുമെന്ന് ഞാൻ പോലും പ്രതീക്ഷിച്ചില്ല. ചില സമയത്തൊക്കെ ഞാനൊന്ന് പേടിച്ചായിരുന്നു. ഗൗതം ആ അടിയുറച്ച് നിന്നപ്പോൾ കേസാക്കി രണ്ടുപേരെയും അകത്തിടുവാൻ പറഞ്ഞപ്പോൾ ഞാനൊന്ന് പേടിച്ചായിരുന്നു. പക്ഷെങ്കിൽ എന്താണെന്ന് അറിയത്തില്ല, നിന്റെ ആ തന്ത്രപരമായ നീക്കം ആ നന്ദയെ അത് ഒത്തിരി വേദന, അല്ല നന്ദയ്ക്കത് കൊണ്ടത് കൊണ്ടാണല്ലോ ഇങ്ങനെയൊരു നിനക്കൊരു വിജയം കൈവരിക്കുവാൻ കഴിഞ്ഞത്. എന്തായാലും രാമേശ്വരത്തേക്കുള്ള ആ യാത്ര അത് നീ മാക്സിമം എൻജോയ് ചെയ്യണം. മാത്രമല്ല ഈ യാത്ര കഴിഞ്ഞ് മടങ്ങി വരുമ്പോൾ ഗൗതമായിരിക്കണം നിന്റെ മനസ്സിൽ മൊത്തം, അല്ലെങ്കിൽ നിന്റെ അല്ല ഗൗതമിന്റെ മനസ്സിൽ മുഴുവൻ നീ ആയിരിക്കും, പിങ്കിമോളായിരിക്കണം. അതുകൊണ്ട് അത് മാക്സിമം നീ അത് യൂസ് ചെയ്യണമെന്നൊക്കെ പറയാം. അല്ലെങ്കിൽ നീ അത് ഗൗതമിനെ സ്വന്തമാക്കുവാനുള്ള എല്ലാ തന്ത്രങ്ങളും ആ യാത്രയിൽ മെനഞ്ഞെടുത്തോണം എന്നൊക്കെ പറഞ്ഞ് വലിയൊരു നിർദ്ദേശം കൊടുക്കുക, എന്നൊരു വലിയൊരു ഉപദേശം കൊടുക്കുന്നൊരു ഭാഗമൊക്കെ കേട്ടോ. എന്തായാലും നല്ലതിന് വേണ്ടിയല്ല ഉപദേശം കൊടുക്കുന്നത് നമുക്കറിയാം. പക്ഷേങ്കിൽ പിങ്കിക്ക് എങ്ങനെയെങ്കിലും ഗൗതമനെ സ്വന്തമാക്കണം. അതിനുവേണ്ടിയുള്ള ഒരു ചില കുതന്ത്രപരമാകുന്ന ഉപദേശങ്ങളും നിർദ്ദേശങ്ങളും ഈ ഗിരിജ കൊടുക്കുന്നിടത്തോളം കാലം നന്ദയ്ക്ക് സോറി പിങ്കിക്ക് ഒരു കാരണവശാലും ഗൗതമനെ മനസ്സിൽ നിന്ന് മായ്ച്ചു കളയാൻ കഴിയില്ല എന്നൊക്കെ നമ്മളെ ഓർപ്പിക്കുന്ന ചില ഭാഗങ്ങളൊക്കെ ആയിരിക്കും നാളത്തെ എപ്പിസോഡിലും കാണുന്ന. എന്തായാലും കഥ നമ്മൾക്ക് ഒത്തിരി പ്രേക്ഷകരായി നമുക്ക് ഒരുപാട് സങ്കടം തോന്നുന്ന ഒരു അവസ്ഥയൊക്കെ ഉണ്ടെങ്കിലും പക്ഷേങ്കിൽ അവസാന ഭാഗങ്ങളിൽ നന്ദയുടെ വലിയൊരു വിജയം നമുക്ക് കാണാൻ കഴിയുന്നുണ്ട്. അത് എന്തായാലും പ്രൊമോഷൻസ് ഞാൻ പറഞ്ഞല്ലോ, ആദ്യം പറയുന്നില്ലെങ്കിലും നന്ദ വലിയൊരു നീക്കം തങ്ങളുടെ കുഞ്ഞിനെ വെച്ച് വില പേശുന്നതാണല്ലോ പിങ്കി. അത് മനസ്സിലാക്കിയ നന്ദ ഗൗതമനോട് പറയുന്നുണ്ട്, ഗൗതം ഈ കാര്യം പറയുന്നുണ്ട്, അവൾ വലിയൊരു വിലപേശിച്ചാണ് നമ്മളോട് നടത്തിയിരിക്കുന്നത്, അവളുടെ ഒപ്പം രാമേശ്വരത്ത് പോകണമെന്നാണ് പറയുന്നത് എന്നൊക്കെ നന്ദയോട് പറയുമ്പോൾ നന്ദയ്ക്ക് ഒരുപാട് വിഷമം ഉണ്ടാവുകയാണ്. നന്ദ പറയുകയാണ്, സാരമില്ല, നമ്മുടെ കുഞ്ഞിന് വേണ്ടിയല്ലേ, അവൾ ഇനിയും ഇതുപോലുള്ള പല തന്ത്രങ്ങളും മെനയും, പക്ഷെ അവിടെ നമ്മൾക്ക് പിങ്കിയെ അനുസരിക്കാതിരിക്കുവാൻ കഴിയത്തില്ലല്ലോ സാർ, അത് എന്തായാലും സാരമില്ല, സാറിനെ എനിക്കറിയാം, എന്നെ സാറിനും അറിയാലോ, അതുകൊണ്ട് സാരമില്ല, സാറ് പോയി, അവളുടെ ആ അവൾക്ക് അതാണ് സന്തോഷമെങ്കിൽ അത് നടത്തി കൊടുക്കുക, അവളുടെ യാത്ര നമ്മളായിട്ട് തടസ്സപ്പെടുത്തണ്ട, അല്ലെങ്കിൽ നമ്മൾ വരില്ല, സാറ് വരില്ല എന്നൊന്നും പറയണ്ട. അങ്ങനെ വന്ന് സംഭവിച്ചു കഴിഞ്ഞാൽ ഒരുപക്ഷെ പിങ്കിയുടെ തനി രൂപം അല്ലെങ്കിൽ വീണ്ടും എന്തെങ്കിലും നൂലാമാലകൾ അവൾ ഉണ്ടാക്കിയെടുക്കും, അത് വീണ്ടും നമുക്ക് തലവേദനയായി പോകും. അതുകൊണ്ട് വേണ്ട സാർ, അവളുടെ ആഗ്രഹം പോലെ തന്നെ രാമേശ്വരത്ത് പോയി മടങ്ങി വരാനൊക്കെ പറഞ്ഞ് സന്തോഷത്തോടു കൂടി, സന്തോഷമല്ല സങ്കടമാണെങ്കിലും അത് തന്റെ കുഞ്ഞിന് വേണ്ടി ആ ഗൗതമനെ സ്വന്തം ഭർത്താവിനെ മറ്റ് പിങ്കിക്കൊപ്പം പറഞ്ഞു വിടുവാൻ വേണ്ടി തയ്യാറാകുന്ന വേദനയോട് കൂടിയാണെങ്കിലും അല്ലെങ്കിൽ പറഞ്ഞു വിടുന്ന ഒരു ഭാഗമൊക്കെയാണ് കാണുന്നത് കേട്ടോ. എന്തായാലും ഗൗതമ ഇത് കേട്ടപ്പം നന്ദയുടെ ഈ ഇടപെടൽ അല്ലെങ്കിൽ ഇത് കേട്ടിട്ടും പതറിപ്പോകാതെ അല്ലെങ്കിൽ അതിനെ ശക്തമായി എതിർക്കാതെ തന്റെ കുഞ്ഞിന് വേണ്ടി ഇത്രത്തോളം നന്ദ ത്യാഗം സഹിക്കുന്നുണ്ടല്ലോ, തന്റെ കുഞ്ഞ് വരാൻ പോകുന്ന കുഞ്ഞിന് വേണ്ടി എന്തൊക്കെയാണ് അവൾക്ക് എന്തൊക്കെ വേദനകളാണ് സഹിക്കുന്നത് എന്നൊക്കെ ഓർത്ത് നന്ദേനെ ചേർത്ത് നിർത്തുകയും നന്ദയെ ആശ്വസിപ്പിക്കുകയൊക്കെ ചെയ്യാൻ, നിനക്കറിയാമല്ലോ ഞാൻ നിന്നെ, എനിക്ക് എന്റെ മനസ്സിൽ നീ മാത്രമേ ഉള്ളൂ, ഇനി അത് ആര് വന്നാലും അത് ഞാൻ മായ്ച്ചു കളയില്ല, നിന്നെ അത്രത്തോളം ഞാൻ സ്നേഹിക്കുന്നുണ്ട് നന്ദയെന്നൊക്കെ പറഞ്ഞ് നന്ദേനെ ചേർത്ത് പിടിക്കുകയും ആശ്വസിപ്പിക്കുകയും അങ്ങനെ നന്ദയുടെ മേൽ ഈ പിങ്കിയുടെ തന്ത്രം കൊണ്ട് തന്നെ ഗൗതമിന് കൂടുതൽ സ്നേഹവും വാത്സല്യവും നന്ദയോട് തോന്നുന്നതൊക്കെയാണ് നമുക്ക് കാണാൻ പോകുന്നത്. കാരണം ഒരു പക്ഷെങ്കിൽ നമുക്ക് ഇതൊക്കെ നല്ല നന്ദയ്ക്കും ഗൗതമിനും നല്ലത് തന്നെയായിരിക്കും. കാരണം പിങ്കിയുടെ അത്രത്തോളം ദുഷ്പ്രവൃത്തി കാരണം ഗൗതം സഖികെട്ടെന്ന് വേണമെങ്കിൽ പറയാം. ഈ സഖികെട്ട് പിങ്കിയോടൊപ്പം മനസ്സിൽ വെറുപ്പ് കൂടുന്നതല്ലാതെ പിങ്കി കരുതുന്ന ഇങ്ങനെയൊക്കെ ചില ഉടായ്പകൾ നടത്തിയാൽ ഗൗതമിനെ സ്വന്തം വരുതിയിൽ കൊണ്ടുവരാം എന്നൊക്കെയാണ് ചിന്തിക്കുന്നത്. പക്ഷെങ്കിൽ പിങ്കിയുടെ ഓരോ തന്ത്രവും ഓരോ കുതന്ത്രത്തിനും മുന്നിൽ ഗൗതമിന് മനസ്സിൽ പിങ്കിയോട് വെറുപ്പും അറപ്പും തോന്നുന്ന ചില നിമിഷങ്ങളൊക്കെ നമുക്ക് കാണാൻ കഴിയുന്നുണ്ട് കേട്ടോ. അങ്ങനെ ഒടുവിൽ നന്ദ ഗൗതം നന്ദേനെ കൂടുതൽ സ്നേഹിക്കുകയും നന്ദേനെ കൂടുതൽ വാത്സല്യത്തോടു കൂടി ചേർത്ത് നിർത്തുകയൊക്കെ ചെയ്യുന്ന ഒരു നല്ല നിമിഷം കാണാം. എന്നാൽ യാത്രയ്ക്ക് തയ്യാറാകുന്ന ഗൗതമിൻ്റെയും പിങ്കിയുടെയും മുൻപിലേക്ക് ഒരു വലിയൊരു അതിഥി എത്തുകയാണ്. വരും ദിവസത്തിൽ എപ്പിസോഡിൽ കാണാം. അപ്പം എന്തായാലും അല്പം സ്ലോ ആയിട്ടാണ് പോകുന്നതെങ്കിലും, എപ്പിസോഡുകൾ സ്ലോ ആയിട്ട് പോകുന്നെങ്കിലും ഇവരുടെ യാത്രയ്ക്ക് മുൻപ് തന്നെ ആ അതിഥി എത്തും എന്നുള്ളതാണ് നമ്മുടെ പ്രതീക്ഷ. അങ്ങനെ അത് നന്ദയുടെ ചെറിയ ഒരു തന്ത്രമാണ്. കാരണം എങ്ങനെയെങ്കിലും പിങ്കിയുടെ മനസ്സ് തകർക്കണം, ഈ യാത്രയ്ക്ക് വേണ്ടി ഒരുങ്ങിയിരിക്കുന്ന പിങ്കിയെ തളർത്തണം, തളർത്തി ഒന്നും വയ്യാത്തൊരവസ്ഥയിൽ അല്ലെങ്കിൽ ഗൗതം എന്ന ചിന്ത മാറി അവക്ക് പിങ്കിക്ക് വേറൊരു മനസ്സിൽ വേറെ ഒരു സ്വഭാവം അല്ലെങ്കിൽ ഒരു മനസ്സുണ്ടാക്കുവാൻ വേണ്ടി നന്ദ ആ വലിയൊരു തന്ത്രം മെനയുക കേട്ടോ. ആ തന്ത്രപ്രകാരം ഒരു വിശിഷ്ട അതിഥിയായിട്ട് ഒരു ഗസ്റ്റ് അവിടെ വരികയും അത് പിങ്കിയെയും ഇന്ദീവരത്തെയും ഞെട്ടിക്കുകയാണ്. ഗൗതമിനെ പോലും ഞെട്ടിക്കുന്ന രീതിയിലുള്ള ചില ഇടപെടലൊക്കെ ഉണ്ടാകുന്നുണ്ട് കേട്ടോ. അതെന്തായാലും നാളത്തെ എപ്പിസോഡിലോ നാളെ കഴിഞ്ഞുള്ള എപ്പിസോഡിലോ ആയിരിക്കും. എന്തായാലും ഗൗതമിൻ്റെയും അതുപോലെ തന്നെ പിങ്കിയുടെയും യാത്ര ഒരു കാരണവശാലും നടക്കില്ല. പിങ്കി എന്തൊക്കെ ആഞ്ഞ് പരിശ്രമിച്ചാലും എന്തൊക്കെ തന്ത്രങ്ങൾ മെനഞ്ഞാലും അതിനെയൊക്കെ വെല്ലുവാൻ കഴിവുള്ള ഒരു വ്യക്തിയായിട്ടാണ് നന്ദ അവിടെ നിൽക്കുന്നത്. അങ്ങനെ നന്ദ പിങ്കിയുടെ മേലെ ചിന്തിക്കുന്ന ചില രസകരമാകുന്ന നിമിഷങ്ങളൊക്കെ നമുക്ക് വരുന്ന ദിവസത്തിൽ കാണാൻ കഴിയുന്നുണ്ട്. അതുകൊണ്ട് പ്രേക്ഷകരായി നമ്മൾ ആരും പേടിക്കേണ്ട. ഗൗതം യാത്ര തിരിച്ചാൽ തന്നെ, യാത്ര അല്ലെങ്കിൽ പിങ്കിക്കൊപ്പം യാത്ര ചെയ്താൽ പോലും പിങ്കിയോട് കൂടുതൽ ഗൗതമിന് വെറുപ്പ് തോന്നുന്ന ഒരു ഭാഗമൊക്കെ ഉണ്ടാവുള്ളൂ. എന്നാൽ ആ യാത്ര നടക്കില്ല എന്നുള്ളതും ഒരു വാസ്തവമായിട്ടുള്ള ഒരു പ്രമോശത്തിലൂടെ നമുക്ക് കാണാൻ കഴിയുന്നുണ്ട്. ആ യാത്രയ്ക്ക് തടസ്സമായി ആ അതിഥി എത്തും എന്നുള്ള ഒരു വലിയൊരു ഒരു ഒരു എന്താ നമുക്കൊരു സന്തോഷകരമാകുന്നൊരു നിമിഷമൊക്കെ കാണാൻ കഴിയുന്നുണ്ട്. അപ്പോൾ അടുത്ത ദിവസത്തെ നാളത്തെ പ്രമോ വിശേഷമാണ് പറയുന്നത്. അപ്പോൾ നാളെ രാവിലെ തന്നെ ഞാൻ റിയൽ വിശേഷമൊക്കെ ആയിട്ട് വരും. ബാക്കി വിശേഷങ്ങളൊക്കെ പവിത്രയുടെയും അതുപോലെ സജയൻ്റെയൊക്കെ വളരെ സജയൻ്റെ തന്ത്രങ്ങൾ എന്താണ്, അല്ലെങ്കിൽ സജയൻ ഇന്ദീവരത്തേക്ക് പവിത്രേനെ മാത്രമാണോ ലക്ഷ്യം വെച്ച് വരുന്നത് എന്നൊക്കെ നാളത്തെ എപ്പിസോഡിലൂടെ നമുക്ക് മനസ്സിലാക്കാൻ കഴിയും. അത് നാളത്തെ റിയൽ വിശേഷത്തിൽ ഞാൻ പറയുന്നതായിരിക്കും. അപ്പോൾ രാവിലെ തന്നെ റിയൽ വിശേഷം ഞാൻ എഴുതായിരിക്കും. അപ്പം നാളെ കാണും വരെ എല്ലാവർക്കും ഗുഡ് ബൈ.